ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു പ്രഭാതവും നല്ലൊരു ദിനവും ആശംസിക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അതിൻ്റെ പത്തൊമ്പതാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, പലതവണ നമ്മൾ ശ്രവിച്ചിട്ടുള്ള ദൈവവചന ഭാഗമാണ്, സുവിശേഷ ഭാഗമാണ്. അതായത് ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എന്നതിനേക്കാളും എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നതാണ് എന്നാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വളരെ പോപ്പുലറായിട്ട് ഈ വചനത്തെ വ്യാഖ്യാനിക്കപ്പെടുന്നത് ഇപ്രകാരമാണ്: ജെറുസലേമിൻ്റെ മതിലുകൾ ഉള്ളിലേക്ക് പ്രവേശിക്കുവാനായിട്ട് ഒരു വലിയൊരു കവാടമുണ്ടായിരുന്നു. അത് രാത്രി കാലങ്ങളിൽ അടച്ചിടുമായിരുന്നു. ആ ഗേറ്റ് അടച്ചതിന് ശേഷം ആ ഗേറ്റിനുള്ളിൽ തന്നെയുള്ള ഒരു ചെറിയ ഗേറ്റുണ്ട്, അതിനെയാണ് സൂചിക്കുഴ എന്ന് പറയുന്നത്. ഇനി വ്യാപാരത്തിനായിട്ട് അന്യദേശങ്ങളിലേക്ക് പോയ വ്യാപാരികൾ അവർ കൊണ്ടുവരുന്ന സാധനങ്ങൾ ഒട്ടകപ്പുറത്തായിരുന്നു കൊണ്ടുവരുന്നത്. ഇനി ആ കൊണ്ടുവരുന്ന സാധനങ്ങൾ ഈ കവാടത്തിനടുത്തെത്തുമ്പോൾ ഇനി ഒട്ടകത്തെ ഈ കവാടത്തിന് ഉള്ളിലേക്ക് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നുവെങ്കിൽ സൂചിക്കുഴ എന്ന് അറിയപ്പെടുന്ന ആ ചെറിയ ഗേറ്റിലൂടെ തന്നെ കടത്തിവിടണമായിരുന്നു. ഇനി അതിനെ കടത്തിവിടുന്നത് എങ്ങനെയാണ്? വളരെ ഞെരുക്കിയാണ് കൊണ്ടുപോകുന്നത്. കാരണം ആ ഒട്ടകത്തിന് കഷ്ടിച്ചങ്ങ് കയറിപ്പോകാനുള്ള സ്പേസേ ഉള്ളൂ, സ്ഥലമേ ഉള്ളൂ. ആയതിനാൽ എന്തു വേണ്ടി അതിൻ്റെ പുറത്തുള്ള എല്ലാ സാധനങ്ങളും അവർ ആ കവാടത്തിനടുത്ത് ഇറക്കുകയും പിന്നെ ഈ ഒട്ടകത്തെ മുട്ടുകുത്തിച്ച് കുമ്പിട്ടുകൊണ്ട് ഉള്ളിലോട്ട് വളരെ ഞെരുക്കി കയറ്റുകയുമാണ് ചെയ്തിരുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നതും യേശുനാഥൻ പറയുന്നു, സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിലും ഈ ഒട്ടകത്തെ എപ്രകാരമാണോ സൂചിക്കുഴയിലൂടെ ഉള്ളിലേക്ക് കടത്തിവിടുന്നത് അപ്രകാരമായിരിക്കണം നമ്മളും പ്രവേശിക്കുന്നത്, പ്രവേശിക്കേണ്ടതും എന്ന്. കാരണം ധനത്തോടുള്ള മോഹവും അധികാരത്തോടുള്ള ആർത്തിയുമൊക്കെ ആയിട്ട് നമുക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഇനി അപ്രകാരമാണോ ഈ സൂചിക്കുഴയുടെ അടുത്ത് ചെന്ന് ഒട്ടകത്തെ കൊണ്ട് മുട്ടുകുത്തിക്കുന്നത്, കുമ്പിടിയിക്കുന്നത്, എന്നിട്ട് ഉള്ളിലേക്ക് കയറ്റുന്നത്? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മീയ ജീവിതവും പ്രാർത്ഥന ജീവിതവും കൊണ്ട് മാത്രമേ, അതുപോലെ തന്നെ പിന്നെ നമ്മളിൽ തന്നെയുള്ള സ്വാർത്ഥ മനോഭാവങ്ങൾ വെടിഞ്ഞ്, ധനമോഹങ്ങൾ വെടിഞ്ഞ്, ആത്മാർത്ഥമായിട്ട്, അതായത് പൂർണ്ണമായിട്ടുള്ള ഹൃദയത്തോടെ മനസ്സോടെ ആത്മാവോടുകൂടെ ശക്തിയോടുകൂടെ ആരാധിച്ചുകൊണ്ട് മാത്രമേ ഒരുവന് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. വളരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും, വളരെ ഈ ഒരു ഓർഡറായിട്ടാണ് യേശുനാഥന് പ്രകാരം പറയുന്നത്. അതായത് ഒട്ടകത്തെ കൊണ്ട് ആദ്യം മുട്ടുകുത്തിക്കുന്നു. മുട്ടുകുത്തൽ പ്രാച്ചിത്തമാണ്, പ്രാച്ചിത്തത്തിൻ്റെ പ്രതീകമാണ്. അതുപോലെ തന്നെ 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 പൂർണ്ണമായിട്ടും സറണ്ടർ ചെയ്യുക, സമർപ്പിക്കുക എന്നതിൻ്റെ പ്രതീകമാണ്. ഇനി കുമ്പിടുക, കുമ്പിടുക എന്ന് പറയുന്നത് ആരാധനയുടെ പ്രതീകമാണ്. അതായത് ആദ്യം നിന്നെ തന്നെ പൂർണ്ണമായിട്ടും കർത്താവിങ്കിലേക്ക് സമർപ്പിച്ച് ചെയ്തു കുറ്റങ്ങളെ ഓർത്ത് പാപങ്ങളെ ഓർത്ത് പ്രാശ്ചിത്തം ചെയ്തുകൊണ്ട്, മനസ്തപിച്ച് പ്രാശ്ചിത്തം ചെയ്തുകൊണ്ട് കുമ്പിട്ട് ആരാധിച്ചുകൊണ്ട് ആയിരിക്കണം നീ സ്വർഗത്തിലേക്ക് കയറി ചെല്ലേണ്ടത് എന്ന്. പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിൻ്റെ ഈ ആത്മീയത മനസ്സിലാക്കി നല്ലൊരു ആത്മീയ ജീവിതം ദൈവത്തിൻ്റെ മുമ്പിൽ കാഴ്ചവെക്കുവാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.